നമ്മൾ ഹാൻഡ് മെയ്ഡ് ചെയ്യുന്ന ചില മോഡൽസുകളാണ് ഈ കാണിക്കുന്നത്. ഇതിലേത് മോഡൽസിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്ന് ആ ഭാഗം എത്തുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. നാല് ദിവസത്തിനുള്ളിൽ അഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ഇതിലെല്ലാ മോഡലും കൂടുതൽ മൂവ് ആവുന്ന മോഡലാണ്. ഓരോ സ്റ്റോണിനും അനുയോജ്യമായ മോഡൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതിൽ ലേഡീസിന് പറ്റുന്ന മോഡൽസൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഹുസൈനി ഫൈറൂസ് ചെയ്തതാണ്. നല്ലൊരു മോഡലാണ്. ഇനാമൽ വർക്ക് ചെറിയ രൂപത്തിൽ വരുന്നുണ്ട്. ഇതിങ്ങനെ ഈ ഒരു ഷേപ്പിലുള്ള സ്റ്റോണൊക്കെ എടുത്ത് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കയ്യിൽ പ്രത്യേകം എടുത്ത് കാണിക്കുന്ന രൂപമാണ്. ഇത് റൂബി ചെയ്തതാണ്. നല്ല രസമുള്ളൊരു മോഡലാണ്. കുറേ ആളുകൾ യൂസാക്കുന്ന ഒരു മോഡലും കൂടെയാണിത്. നാച്ചുറൽ റൂബിയാണ്, സിന്തറ്റിക്കോ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ടതൊന്നുമല്ല. ഇത് നാച്ചുറലായിട്ടുള്ള റൂബിയാണ്. അതിനതിൻ്റെതായ റേറ്റും ഉണ്ട്. അതിനെക്കുറിച്ച് അറിയുന്നവർക്കറിയാം. ഇറാനിയൻ ഫൈറൂസ് നമ്മൾ ചെയ്തതാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണിത്. നേരത്തെ കാണിച്ച അതേ മോഡൽ ചെറിയ രൂപത്തിൽ ചെയ്തതാണ്. അക്കീക്ക് ചെയ്ത ഒരു സിമ്പിളായിട്ടുള്ള മോഡൽ. ചിലർക്ക് ഹെവി വർക്കൊന്നും പറ്റൂല, അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. നിങ്ങൾക്കിതിൽ ഏത് മോഡലാണോ ആവശ്യമുള്ളത് ആ ഭാഗം എത്തുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതും അതേപോലെ തന്നെ നാച്ചുറൽ റൂബി ചെയ്ത മറ്റൊരു മോഡലാണ്. എല്ലാം നമ്മൾ സർട്ടിഫിക്കേഷനോട് കൂടെയാണ് നൽകുന്നത്. റൂബിയൊക്കെ ഇട്ടാലുള്ള ഗുണങ്ങൾ, ഫൈറൂസ് ഇട്ടാലുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം പറഞ്ഞതാണ്. ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ആക്കീക്ക് ചെയ്താണ്. ലേഡീസിന് ഈ മോഡൽ ചെറിയ സ്റ്റോണിലൊക്കെ ചെയ്താൽ കൂടുതൽ ഓവറായിട്ട് വർക്കൊന്നും ഇല്ലാത്ത നല്ലൊരു മോഡലാണിത്. അതേപോലെ തന്നെ ഇത് നമ്മൾ ആക്കീക്ക് ചെയ്തൊരു മോഡലാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലല്ലേ? പലരും ഇത് ചോദിക്കാറുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ചതാണ് ഇതിൻ്റെ വീഡിയോ. ജൽജലത്തിലൊരു ബെയ്ത്ത് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൊടുത്ത് ഒരാൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ചെയ്തതാണ്. ഇതേപോലെ നിങ്ങൾക്ക് എന്താണോ എഴുതേണ്ടത്, പലരും ലാ ഇലാ ഇല്ലാന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ചോദിക്കാറുണ്ട്, അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മ ചോദിക്കാറുണ്ട്, പലതും ചെയ്യുക. ഇത് അയ്യാക്കീക്കാണ്. അയ്യാക്കീക്ക് ഇഷ്ടപ്പെടുന്നവർ അത് നന്നായിട്ട് യൂസാക്കുന്നതാണ്. നല്ല രസമാണ് അത് കാണാൻ. അത് ഇട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ അറിയുള്ളൂ. അതേപോലെ തന്നെ അയ്യാക്കീക്ക് എന്താ ഇങ്ങനെ ഉയർന്ന് കാണിക്കുന്നുണ്ടെങ്കിലും നല്ല ഭംഗിയാണ് അത് കാണാൻ. നമ്മൾ ആക്കീക്ക് ബ്ലാക്ക് ആക്കീക്ക് ചെയ്താണ്. ഇനാമൽ വർക്ക് നന്നായിട്ട് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ചാർജും അതിന് വരുന്നുണ്ട്. പക്ഷേ നല്ല രസമുണ്ട് ഇത് കാണാൻ. ഈ മോഡൽ ചെയ്യാൻ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊരു സിമ്പിളായിട്ടുള്ള മോഡലാണ്, നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നവരത്ന ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. നവരത്നയുടെ വ്യത്യസ്തങ്ങളായ മോഡലുകളുണ്ട്. ഏത് രൂപത്തിലും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാം ലാബ് സർട്ടിഫിക്കേഷനോട് കൂടെയാണ് കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാഹ്.